ഹായ് ഹലോ, ഇന്ന് നമ്മൾ ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു രസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തക്കാളി രസമാണ്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം കേട്ടോ. ഇഷ്ടം പോലെ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. ഈ ഒരു കറിയും ഒരു മീൻ വറുത്തത്, ഉണക്കമീൻ വറുത്താണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള രസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ളിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആയാലും മതി. പിന്നെ ഒരു ചെറിയ പീസ് കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് വെളുത്തുള്ളി ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഈ കായവും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണേ. ഇപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന പാകമായിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തക്കാളി അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു തക്കാളിയെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. തക്കാളി പഴത്തിൻ്റെ അത് അളവ് രുചി കൂടെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ച് കൊടുത്ത ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കായമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അര സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് നല്ല ജീരകം, പിന്നെ ഒരു പിഞ്ച് ഉലുവപ്പൊടിയോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇതിപ്പം പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും പുളി വെള്ളത്തിട്ട് നേരത്തെ വെള്ളത്തിട്ട് കുതിർത്തി വെച്ചിട്ട് ആ വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് എത്ര രസം വേണോ അത്രയും കൂടി വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മല്ലിയില ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ അതിനുശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. നമ്മൾ ആ ചേർത്തിരിക്കുന്ന കായമൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി വരണം കേട്ടോ. അതാണ് ഇതിൻ്റെ പാകം. കായം നന്നായിട്ട് ഉരുകി കിട്ടണം കേട്ടോ. അതിൻ്റെ ഒരു മണവും ഇതൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് അടുപ്പ് ഓഫ് ചെയ്തിട്ട് അടുപ്പിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കായമൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് എന്താ നമുക്ക് ചോറ് കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടൊരു ഉണക്കമീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.